ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് മെല്ലെയാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എണീറ്റതിന് ശേഷം പിന്നെ കുളിക്കൽ, പിന്നെ വിളക്ക് വെക്കൽ, ഉമ്മറം വൃത്തിയാക്കൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ വന്നിട്ട് പിന്നെ ചോറിന് അരിയിടാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അത് നന്നായി തന്നെ ചൂടായി വരുമ്പോഴേക്കും തന്നെ നമ്മൾ വെള്ളമല്ല അരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ
നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു റെസിപ്പി കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ വേഗം തന്നെ ചോറിന് അരിയിട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, ബാക്കിയുള്ള പണികൾ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ചോറ് വെന്ത് വരുമല്ലോ. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇറക്കി വെക്കുന്നത് കൊണ്ട് തന്നെ ചോറ് വെക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. വേഗം ഒന്ന് തിളപ്പിച്ചുകൊണ്ട് മാറ്റി വെക്കലേ വേണ്ടൂ. ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ അരിയൊക്കെ നല്ലപോലെ കഴുകി വെള്ളം ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അരി കഴുകിയ വെള്ളത്തിൽ ഒരുപാട് വിറ്റമിൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ നമ്മുടെ വെള്ളം കയ്യോടെ കൊണ്ട് ഒഴിച്ചാൽ എന്താ പറയുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ മറന്നു പോകാൻ ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വേഗം നമ്മുടെ അരിയൊക്കെ അവിടെ വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ വെള്ളമൊക്കെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇനി പോയിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ശീലങ്ങൾ, അതുപോലെ നല്ല ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നുകൂടെ ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ എന്താ പറയുക, പുതിയതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊള്ളാൻ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധിക്കും കേട്ടോ. എന്താ പറയുന്നത് പറഞ്ഞാൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് വരുമ്പോഴായിരിക്കും നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുള്ളൂ കേട്ടോ. ഇല്ല നമ്മൾ ഒരേ രീതിക്ക് തന്നെ പോവുകയാണെങ്കിൽ ഒരുപാട് ചേഞ്ചസ് ഒന്നും ഇല്ലാണ്ട് തന്നെ നമ്മുടെ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകും. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അറിയാത്ത കാര്യങ്ങൾ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ജീവിതത്തിനൊരു അർത്ഥവും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന് വളരെ മാറ്റവും വ്യത്യാസവും എല്ലാം ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ചെയ്യുന്ന കറക്റ്റായിട്ടുള്ള കാര്യങ്ങളും അതിനോടൊപ്പം കൊണ്ടുപോകാൻ കൂടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിന് ഉൾപ്പെടുത്തുക, നല്ല ശീലങ്ങൾ വേണ്ടാത്തവ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക, തീർത്ത് മാറ്റേണ്ടത് മാറ്റിയെടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. നമുക്ക് വളരെ പോസിറ്റീവായിട്ടും ഉഷാറായിട്ടും ഉന്മേഷത്തോടു കൂടിയിട്ടും ഇരിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം നല്ല ശീലങ്ങൾ എന്ന് പറയുന്നത് ജീവിതത്തിന് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ മാക്സിമം നല്ല ശീലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക, നല്ല ശീലങ്ങൾ ആലോചിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെയുള്ളതൊക്കെ ആകുമ്പോൾ എന്താ പറയുക, നമുക്ക് തന്നെ ഒരു ആത്മസംതൃപ്തിയും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ കൂടുതലായിട്ട് തോന്നാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ ചെയ്യേണ്ട കാര്യങ്ങൾ രാവിലെ തന്നെ ചെയ്യുക, അതുപോലെ മാറ്റി വെക്കാണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ മാറ്റി വെക്കാണ്ട് തന്നെ ചെയ്യുക. അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് കടച്ചക്ക വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പരിപ്പൊക്കെ ഒന്ന് വേവിച്ചെടുത്തു. പിന്നെ കടച്ചക്കയുടെ കൂടെ നമ്മൾ ഉരുളക്കിഴങ്ങ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. കടച്ചക്ക ഉപ്പേരി വെച്ചാലും നല്ല ടേസ്റ്റാണ്, ചാറ് കറി വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പരിപ്പിലേക്ക് ഞാൻ നമ്മുടെ കടച്ചക്ക ചേർത്ത് കൊടുത്തു, ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്തു, പിന്നെ നമ്മൾ മല്ലിമുളകും വറുത്തതുണ്ടായിരുന്നു അത് ചേർത്ത് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെയുള്ള കറികളൊക്കെ വെക്കുമ്പോൾ മാക്സിമം ചെറിയുള്ളി ഉൾപ്പെടുത്തിക്കൊണ്ട് വെക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ നമ്മുടെ കറികൾക്ക്. ഞാൻ എൻ്റെ മിക്ക കറികളിലും ഇതുപോലെ ചെറിയുള്ളി ചേർത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ മീനിൽ ചെറിയുള്ളി വറക്കുമ്പോൾ ചേർത്ത് കൊടുക്കാറുണ്ട്. അതെല്ലാം നമ്മുടെ കറികൾക്ക് ടേസ്റ്റ് കൂട്ടാൻ ഒരു പ്രധാന ഘടകം തന്നെയാണ് കേട്ടോ. അതുമാത്രമല്ല നമ്മൾ ചെറിയുള്ളി എന്താ പറയുക, ചെറിയുള്ളി ചേർക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ എന്താ പറയുക മിളകിൻ്റെ ആ ഒരു കുത്തലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതൊന്ന് തിളച്ച് വരുന്ന നേരം കൊണ്ട് തന്നെ ഞാൻ എടുത്ത പാത്രങ്ങളൊക്കെ അതാത് സ്ഥലത്തൊന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കള ഒരുപാട് എന്താ പറയുക സാധനങ്ങൾ വാരി വലിച്ചിട്ട പോലെയാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എടുത്ത സാധനങ്ങൾ എടുത്ത ഭാഗത്ത് തന്നെ മാറ്റി വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ ഒന്ന് തേങ്ങ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് തേങ്ങ ചേർത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഒരുപാട് തേങ്ങ ചേർക്കേണ്ട ആവശ്യമില്ല. കുറച്ച് തേങ്ങ, വെറും തേങ്ങ മാത്രം അരച്ചിട്ട് അതങ്ങോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ ചെയ്യുന്നത്. ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല കേട്ടോ, തേങ്ങ വെള്ളത്തിന് വലിയ സ്വാദൊന്നുമില്ല. എന്താ പറയുക, നമ്മൾ വാങ്ങുന്നതല്ലേ, വിലയില്ലാത്ത കാരണം ആൾക്കാർ മൂക്കാത്ത തേങ്ങയൊക്കെ ആയിരിക്കും കേട്ടോ വെക്കാൻ വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് വലിയ ടേസ്റ്റൊന്നും വെള്ളത്തിനില്ല. എന്നാലും കളയേണ്ടവിടെ ഞാനത് കുടിച്ചു കേട്ടോ. നല്ലപോലെ തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് വേവാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് അതിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ജീരകമൊന്നും ചേർത്തിട്ടില്ല, നമ്മുടെ തേങ്ങ മാത്രം അരച്ച് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്താ പറഞ്ഞാൽ നമ്മുടെ കറി ഇരിക്കും തോറും കുറുകും മൺചട്ടിയാണ്. പിന്നെ മല്ലിയും മുളകൊക്കെ ചേർത്ത കാരണം തന്നെ കുറുകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് അത് എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ചിക്കൻ മസാല ചേർക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു ചിക്കൻ്റെ ഫ്ലേവർ കൂടി ഉണ്ടാകും കേട്ടോ. കടച്ചക്കയല്ലേ നമ്മൾ വെക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ചിക്കൻ മസാല ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇപ്പം നല്ലപോലെ നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ, കടുക്, കപ്പൽ മുളക്, അതുപോലെ നമ്മുടെ ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഈ കറിക്ക് ഒഴിച്ചാൽ വലിയ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഒന്ന് വറുത്ത് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് റെഡിയായി മാറ്റി വെച്ചതിന് ശേഷം പിന്നെ നമുക്കിപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇൻസ്റ്റൻ്റായിട്ടുള്ള അച്ചാർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് മാങ്ങ എപ്പോഴും ഓരോന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇതുപോലൊന്ന് അച്ചാറിട്ട് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വേഗം തന്നെ അതിലേക്ക് മുളക്, അതുപോലെ നമ്മുടെ കായപ്പൊടി, വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ചക്കയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചക്കക്കറി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ മുളക് തിരുമ്പിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ഉച്ചക്കലേക്കുള്ള കറികളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ നമ്മുടെ അടുക്കള ഒന്ന് ക്ലീൻ ചെയ്യുക പറഞ്ഞിട്ടാണ്. ഇപ്പോൾ ഭക്ഷണം രാവിലെ കഴിക്കേണ്ട സമയമായിട്ടില്ല കേട്ടോ. ആ നേരം കൊണ്ട് തന്നെ നമുക്ക് വേഗം ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകി, അതുപോലെ തന്നെ നമ്മുടെ സൈഡൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സമയം കിട്ടുന്നതിനനുസരിച്ച് നമ്മുടെ ജോലിയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ നമ്മുടെ ജോലി എളുപ്പത്തിൽ തീർക്കാനും കൂടെ നമുക്കിത് സഹായിക്കും കേട്ടോ. ഇല്ല ഇനിയിപ്പോൾ നമ്മൾ ഉച്ചക്കലത്തെ കുക്കിങ് കാര്യങ്ങളൊക്കെ ആയി, ഇനിയിപ്പോൾ രാവിലെ കഴിക്കാൻ സമയമായിട്ടില്ല പറഞ്ഞാൽ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് അന്നത്തെ ദിവസം ഒരുപാട് പണി നമ്മൾ ചെയ്യേണ്ടി വരും. ആ ഗ്യാപ്പിൽ നമ്മൾ ഇങ്ങനെയുള്ള അടുക്കള ക്ലീൻ ചെയ്യൽ അല്ലെങ്കിൽ പാത്രം കഴുകൽ അതൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് സമയം ഒരുപാട് ലാഭിക്കാൻ പറ്റുകയും ചെയ്യും. നമുക്കൊരു മടുപ്പും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികൾ തീരും. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലികൾ ചെയ്താലും ചിലപ്പോൾ തീരാത്തതുപോലെ തോന്നാത്ത ദിവസങ്ങളുണ്ട്. അതെന്താ പറയുക, നമ്മൾ സമയം കറക്റ്റായിട്ട് യൂസ് ചെയ്യാത്ത കാരണമാണ് നമുക്കങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു നിമിഷം പോലും പാഴാക്കാണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് സമയം കിട്ടുകയും ചെയ്യും, നമ്മുടെ കാര്യങ്ങളെല്ലാം മുഴുവനായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ ഏകദേശം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ജസ്റ്റ് ഒരു ക്ലീനിങ് അവസാനം എന്തായാലും നമുക്കുണ്ടാവും. എല്ലാവരും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അതും ഒന്ന് മാറ്റി കഴുകൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമുക്ക് ഒരുമിച്ച് ഒരുപാട് പണികൾ ചെയ്യേണ്ടി വരില്ല അല്ലേ. അപ്പോൾ ഞാൻ ഇതെല്ലാം തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ അശ്വിൻ രാവിലത്തെ എന്താ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത് ചോദിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അവന് ഇഷ്ടപ്പെട്ടതാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷമായിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഞാൻ ആ സമയം കൊണ്ട് തന്നെ 2-3 കോഴിമുട്ട വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് മസാല പുരട്ടിയെടുക്കാൻ പറഞ്ഞിട്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, മഞ്ഞൾപ്പൊടി ചേർത്ത്, മുളക് പൊടി ചേർത്ത്, പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത്, പിന്നെ ഉപ്പ് നമ്മൾ വേണമെങ്കിൽ നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. നമുക്ക് മുട്ടയിൽ നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടാണല്ലോ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കോഴിമുട്ടയൊക്കെ ചേർത്ത് ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയുള്ള മൈൽഡായ കറിയിലേക്ക് ഇതുപോലെ മസാലയായിട്ടുള്ള മുട്ടയൊക്കെ കഴിക്കാൻ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെഡിയായി വരട്ടെ പറഞ്ഞിട്ടാണ് നമ്മളിന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചാമ വെച്ചിട്ടുള്ള നൂഡിൽസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ ഇതുവരെ ഈ നൂഡിൽസ് കഴിച്ചിട്ടില്ല. അതായത് നമ്മുടെ ഇങ്ങനെയുള്ള ചെറുധാന്യങ്ങൾ വെച്ചിട്ടുള്ള നൂഡിൽസൊന്നും കഴിച്ചിട്ടില്ല. ഇതിൻ്റെ സ്റ്റോൾ നമ്മുടെ പാലക്കാട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പോയി കണ്ടപ്പോൾ വാങ്ങിയിട്ട് വന്നാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടാവുന്നൊന്നും അറിയില്ല.
ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചത് മസാലയൊന്നും ഉണ്ടാവില്ല, നമ്മൾ മസാലയൊക്കെ ചേർക്കേണ്ടി വരുന്നതാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നോക്കുമ്പോൾ അതിലൊരു ചെറിയ പാക്കറ്റ് മസാലയൊക്കെ ഉണ്ട്. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ടേസ്റ്റ് ബേസ് എങ്ങനെയിരിക്കും നമ്മൾ ഉണ്ടാക്കി കഴിച്ചാലേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെജിറ്റബിൾസ് ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, ഫ്രീ ആയി തന്നെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ മുട്ടയൊക്കെ നന്നായി മുരിഞ്ഞ് വന്നപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ വെള്ളം തിളച്ചപ്പോൾ നമ്മൾ സാധാരണ നൂഡിൽസിലേക്ക് വെള്ളം ചേർക്കുന്നത് പോലെ തന്നെ ഞാനിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ നമ്മുടെ നൂഡിൽസ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള നൂഡിൽസിന് എന്താ വ്യത്യാസം എന്ന് തോന്നിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റിന് നല്ല വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന് ക്വാണ്ടിറ്റി വളരെ കൂടുതലായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മൾ സാധാരണ നമ്മുടെ നൂഡിൽസൊക്കെ വാങ്ങുമ്പോൾ രണ്ടെണ്ണം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ഒന്നും കാണില്ല. പക്ഷേ ഇതിൽ രണ്ടെണ്ണം ഇട്ടപ്പോൾ തന്നെ നല്ലപോലെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ എന്താ പറഞ്ഞാൽ കുറച്ച് വേവ് കൂടുതലാണ്. നമ്മുടെ വേറെ നൂഡിൽസിനെ അപേക്ഷിച്ചിട്ട് വേവ് കൂടുതലാണ് കേട്ടോ. അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. പിന്നെ ടേസ്റ്റ് എന്തായാലും ഇങ്ങനെയുള്ള ചെറുധാന്യം വെച്ച് ചെയ്യുന്ന സമയത്ത് ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ, അങ്ങനെ കൂടിയുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ഹെൽത്തിന് നല്ലതായതുകൊണ്ട് തന്നെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാനത് വേവാൻ വെച്ചതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള മസാലയിലേക്ക് കുറച്ച് നമ്മുടെ കടലയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വേവിക്കാൻ വെച്ചാണ് കേട്ടോ. വേവിക്കല്ല, ഒന്ന് വറുത്തെടുക്കാൻ പറഞ്ഞിട്ട് വെച്ചാണ്. അപ്പോൾ അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ നൂഡിൽസ് വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയ്ക്ക് തന്നെ ഭയങ്കര ഒരു വ്യത്യാസമാണ് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഔഷധക്കഞ്ഞിയൊക്കെ നമ്മൾ കുടിക്കണില്ലേ, അതിൻ്റെ ഒരു പച്ചമരുന്നിൻ്റെ ഒരു ടേസ്റ്റാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഈ നൂഡിൽസിന് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാനത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കുറച്ച് നേരമൊക്കെ വെച്ചു. ഒരുപാട് വെള്ളം പോലെ എടുത്തില്ല, കുറച്ച് ഡ്രൈ ആയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സമയം കൊണ്ട് നമ്മുടെ കടലയൊക്കെ റോസ്റ്റായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ നൂഡിൽസിന് ഒരു ടേസ്റ്റും നമുക്ക് തോന്നില്ല. അതായത് നമ്മൾ വേറെ നൂഡിൽസൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഈ നൂഡിൽസിന് വലിയ ടേസ്റ്റായിട്ട് നമുക്ക് തോന്നില്ല. പക്ഷേ ഹെൽത്ത് ബേസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ നൂഡിൽസ് നല്ലതാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും പിടിച്ചു എന്ന് വരില്ല കേട്ടോ. സത്യം പറയാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ എനിക്ക് തീരെ ഇഷ്ടമായില്ല. എന്നാലും ഞാൻ കുറച്ച് കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് മറ്റേ നൂഡിൽസ് കഴിക്കും പോലെ നമുക്ക് നന്നായിട്ടാണ് കഴിക്കാനും പിടിക്കില്ല. എന്താ പറയുക, ഒരു മരുന്നിൻ്റെ ഒരു മണമുള്ള പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. ആ മസാലയുടെ വ്യത്യാസം കൊണ്ടായിരിക്കുക. അപ്പോൾ കുറച്ച് വേവുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ അടുപ്പിൽ വേവാൻ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ നൂഡിൽസിൽ കുറച്ച് ഉപ്പ് കുറവാണ്. എന്താ പറഞ്ഞാൽ ഒരുപാട് എന്താ പറയുക, BP sugar അങ്ങനെയുള്ളവരൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് ഉപ്പും എരിവും മധുരമൊക്കെ കുറച്ച് കമ്മിയായിട്ടാണല്ലോ വേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പും ഇതിൽ കമ്മിയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മുടെ നൂഡിൽസ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. കഴിക്കുകയൊക്കെ ചെയ്യാം. അതും നമ്മൾ നല്ല ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. ആറാൻ വിടരുത്. ആറാൻ വിട്ട് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാമ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കും. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട്.